ആധ്യാത്മിക ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. അപ്പം ആധ്യാത്മിക എന്ന ദർശന എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ഇന്ന് പറയണത് കഴിഞ്ഞ വീഡിയോസിൽ മേടം രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഒരു പൊതുവായ ഫലമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ഇടവം രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പൊതുവായ ഫലം ആചാര്യം പറയുന്നുണ്ട്. ലഗ്നമല്ല, ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലം. രാശിയിൽ എവിടെയെങ്കിലും ലഗ്നമുണ്ടാകും, അതല്ല ഇടവം രാശി ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം ആചാര്യം പറഞ്ഞതാണ് ഇവിടെ പറയാൻ പോണത്. ഇടവം രാശി എന്ന് പറയുന്നത് ഇടവം രാശിൻ്റെ അധിപൻ ശുക്രനാണ്. ചന്ദ്രൻ്റെ ഉച്ചരാശിയാണ്, ഒരു സ്ത്രീരാശിയാണ്, സ്ത്രീ ഗ്രഹമാണ് ശുക്രൻ. ആ ഇടവൻ രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ, അതായത് ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രമാണ്, അപ്പോൾ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കണം ആചാര്യൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ ഫലങ്ങളാണ് ആചാര്യൻ ഇടവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം നമുക്ക് നോക്കാം. ഇടവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിച്ചവൻ കണ്ണിന് ആനന്ദത്തെ ഉണ്ടാക്കുന്ന ശരീരത്തോട് കൂടിയവനായിട്ടും ഭംഗിയോട് കൂടും വണ്ണം നടക്കുന്നവനായിട്ടും പരപ്പോടും കൂടിയ തുടയോടും മുഖത്തോടും കൂടിയവനായിട്ടും പുറത്തോ മുഖത്തിലോ വരിപ്പുറത്തോ സഹജമായ വല്ല അടയാളത്തോടു കൂടിയവനായിട്ടും ദാനശീലനായിട്ടും ദുഃഖങ്ങളെ സഹിക്കുന്നവനായിട്ടും ആജ്ഞശക്തിയോടു കൂടിയവനായിട്ടും കഴുത്തിന് താഴെ പുറത്തു പൂഞ്ഞ പോലെ ഒരു മുഴയോടു കൂടിയവനായിട്ടും സ്ത്രീ സന്താതികളോട് കൂടിയവനായിട്ടും കഫാധികത്തോടു കൂടിയവനായിട്ടും മുമ്പേ ഉണ്ടായിരുന്ന ബന്ധുക്കളോടും പുത്രന്മാരോടും വേർപെട്ടവനായിട്ടും സൗഭാഗ്യത്തോടു കൂടിയവനായിട്ടും ക്ഷമയുള്ളവനായിട്ടും ദൃഢമായ അഗ്നിബലത്തോടു കൂടിയവനായിട്ടും സ്ത്രീകളിൽ പ്രീതിയോടെ കൂടിയവനായിട്ടും സ്ഥൈര്യത്തോടു കൂടിയ അതായത് ധൈര്യത്തോടു കൂടിയ സുഹൃത്തുക്കളുള്ളവനായിട്ടും യൗവനത്തെങ്കിലും വാർദ്ധക്യത്തിലെ സുഖത്തോടു കൂടിയവനായിട്ടും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ചന്ദ്രൻ ഇടത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവൻ കണ്ണിന് നല്ല ആനന്ദമുള്ള കണ്ണായിരിക്കും എന്നാണ് പറയണത്. നല്ല ശരീരത്തോടു കൂടിയവൻ ആയിരിക്കാം എന്നാണ് പറയണത്. ഭംഗിയോട് നല്ല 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 ഭംഗിയുള്ള ശരീരപ്രകൃതി ആയിരിക്കാം. മൊത്തം നല്ല അത്യാവശ്യം ഒരു കാണാൻ ഭംഗിയുള്ളൊരു ശരീരപ്രകൃതി ആയിരിക്കും എന്നാണ് ആചാര്യം പറയണത്. നല്ല പരന്ന തുടകൾ ആണ് ആചാര്യം പറഞ്ഞിരിക്കണത്. പിന്നെ പുറത്തോ മുഖത്തിലോ അതായത് സഹജമായ വല്ല അടയാളത്തോട് നല്ല അടയാളങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത പൊതുവായ ഫലമാണ്, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പിന്നെ പറയാനുള്ളത് ദാനശീലൻ, എല്ലാവർക്കും ദാനം ചെയ്യാനുള്ള നല്ലൊരു കഴിവുള്ള എല്ലാവരും, അതായത് നമുക്ക് ദാനശീലം എന്ന് പറയില്ല, എല്ലാവർക്കും എന്താ പറയുക, എന്തെങ്കിലും പെട്ടെന്ന് നമ്മുടെ സ്വന്തം കാര്യത്തിന് ഇല്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു സഹായിക്കുന്ന ഒരു വ്യക്തിയാവാം എന്നാണ് പറയണത്.
അതേപോലെ തന്നെ ദുഃഖങ്ങളെ സഹിക്കുന്നവനായിട്ടും, അതായത് ഇടവൻ രാശിയിൽ ഒരു പൊതുവായ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇടവൻ രാശിയിൽ പൊതുവായി പറയണത് ദുഃഖങ്ങൾ സഹിക്കുന്നവളായിരിക്കും, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ പെണ്ണ്, സ്ത്രീയാണെങ്കിൽ സ്ത്രീ, ഇങ്ങനെ അല്ല സോറി പുരുഷനാണെങ്കിൽ പുരുഷൻ്റെ കാര്യം പറയും, സ്ത്രീയാണെങ്കിൽ സ്ത്രീയുടെ കാര്യങ്ങൾ പറയും. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടെ ഒരു ഇടവൽ രാശിയിൽ ലഗ്നം വരികയും അവിടെ ചന്ദ്രൻ നിൽക്കുക എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഇടവൽ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ശരിക്കും ആചാര്യന് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇടവൽ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ ചന്ദ്രനോ അല്ലെങ്കിൽ ലഗ്നമോ നിന്ന് കഴിഞ്ഞാൽ അത് സാമാന്യ രീതിയിൽ പറയണമെന്ന് വെച്ചാൽ ആചാര്യൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്. അതായത് ഇടവൽ ലഗ്നത്തിൽ ചന്ദ്രനോ ലഗ്നമോ നിന്ന് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ സകലമാന അത്താണി അല്ലെങ്കിൽ സകലമാന ക്ലേശങ്ങളും ദുരിതങ്ങളും നമ്മുടെ കാളയുടെ കൂന് പോലെ, കാളയ്ക്കൊരു കൂനുണ്ട് മതിൽ, അതുപോലെ ചുമലിലേറ്റി ഭാരം എല്ലാ ആ കുടുംബത്തിലെ എല്ലാ ഭാരങ്ങളും ആ കാളയെ പോലെ ചുമലിലേറ്റി നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ പിൻതലമുറക്കാരിത് വന്നു കഴിഞ്ഞപ്പോൾ ആ ഇടവൽ ലഗ്നത്തിലോ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ കാളയെ പോലെ കൂനുണ്ടാവുമെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇടവൽ ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുക, ഇപ്പൊ ജനിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി ജനിച്ച ആൾക്കാർക്കൊക്കെ ഈ കൂനുണ്ടായിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിനൊരു വസ്തുത എന്നുള്ളത് കുറേയൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ആചാര്യൻ ഉദ്ദേശിച്ചത് ഇത് പിൻതലമുറക്കാർ എഴുതി വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ വ്യാഖ്യാനിച്ചു എന്നതാണ് ശരിക്കും യഥാർത്ഥമായിട്ട് പറയാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് സ്ത്രീ സന്തതികൾ, അതായത് കല്യാണം കഴിച്ച ദമ്പതികൾക്ക് സ്ത്രീ സന്തതികൾ ഉണ്ടാവും എന്നിട്ട് കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഈ കഫപരമായിട്ടുള്ള ഈ എപ്പോഴും കഫാധിക്യത്തോട് കൂടിയവനായിട്ടും എന്നാണ്. മുമ്പുണ്ടായിരുന്ന ബന്ധുക്കളും പുത്രന്മാരും വേർപെട്ടവനായിരിക്കും. അതായത് മുമ്പുണ്ടായിരുന്ന ബന്ധുക്കൾക്കായിട്ടൊക്കെ ഒരു കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുകൾ വരാം എന്നാണ് പറയുന്നത്. ദൃഢമായ അഗ്നിബലത്തോടു കൂടിയവനായിട്ടും സ്ത്രീകളിൽ പ്രീതിയോട് കൂടിയവനായിട്ടും ധൈര്യത്തോടു കൂടിയ സുഹൃത്തുക്കളും ഉള്ളവനായിട്ടും യൗവനത്തിലും വാർദ്ധക്യത്തിലും സുഖത്തോട്, അതായത് യൗവനം വാർദ്ധക്യം എന്ന് പറയുമ്പോൾ മധ്യവയസ്സിൽ നമ്മളൊരു 30-35 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖത്തോടു കൂടിയുള്ള ജീവിതം ഉണ്ടാകും എന്നാണ് ആചാര്യം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇടവം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇത് ഹോരാശാസ്ത്രം ഞാൻ പറഞ്ഞതല്ല, ഹോരാശാസ്ത്രം കൈക്കുളങ്ങര അദ്ദേഹം എഴുതിയ തർജ്ജമ ചെയ്ത് വ്യാഖ്യാനിച്ച് എഴുതിയ ബുക്കിലാണ്. ഇതിൽ തന്നെ ഒരുപാട് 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 വ്യത്യാസങ്ങളുണ്ട്. മറ്റേ അതായത് സംസ്കൃതം തന്നെ ഒരു ഒട്ടനവധി, ഒരു വാക്ക് തന്നെ ഒട്ടനവധി അർത്ഥങ്ങളാണുള്ളത്. അപ്പോൾ അത് തന്നെ വ്യാഖ്യാനിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് മിഥുനം രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ഫലമാണ്. അപ്പോൾ എല്ലാവരും അധ്യാത്മിക ദർശനം എന്ന യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.